രാവിലെ എല്ലാ ബൂത്തിലും പോയിരുന്നു വഴിക്കോട് പഞ്ചായത്തിലെ പല ബൂത്തുകളിലും പോയി വളരെ നല്ല പ്രതീക്ഷയാണ് ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുകയാണ് അതാണ് ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ മുദ്രാവാക്യം വികസിത നിലമ്പൂർ എന്നുള്ളതാണ് ആ വികസിത നിലമ്പൂർ നിലമ്പൂരിന് അനുകൂലമായ ഒരു മാറ്റം ജനങ്ങളിൽ കാണുന്നുണ്ട് എല്ലായിടത്തും ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾ ഭരണ വികാരം ഭരണവിരുദ്ധ വികാരവും പ്രതിഫലിക്കുന്നുണ്ട് ഇവിടുത്തെ വികസനത്തിന്റെ ആണ് മെയിനായിട്ട് പ്രതികരിക്കുന്നത് കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കാര്യമായ തീർച്ചയായിട്ടും ചെറുപ്പക്കാർ മാറി ചിന്തിക്കുകയല്ലേ തീർച്ചയായിട്ടും ചെറുപ്പക്കാർ വളരെ മാറി ചിന്തിക്കുകയാണ് ഞങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട് മാറ്റം വരുവാൻ ആഗ്രഹിക്കുന്നു ജനങ്ങൾ മാറി ചിന്തിക്കുന്നു നരേന്ദ്രമോദിജിയുടെ വികസനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നു അതാണ് ഏറ്റവും വലിയ പ്രത്യേകത ചെറുപ്പക്കാർക്ക് എക്സ് മിൽക്കാർക്ക് അതേപോലെ തന്നെ കർഷകർക്ക് കർഷക തൊഴിലാളികൾക്ക് നാനാജാതി മത നാനാജാതി മതങ്ങൾക്ക് നാനാ വിഭാഗങ്ങളിലെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും നരേന്ദ്രമോദിജിയുടെ ഗുണം കിട്ടാത്ത ആരുമില്ലല്ലോ അത് നരേന്ദ്രമോദിയുടെ ഗുണങ്ങളും അത് സംസ്ഥാന സർക്കാർ അവരുടേതായി അവതരിപ്പിക്കുന്നു അതാണ് അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ കാലങ്ങളിൽ എല്ലാം ജനങ്ങൾ വേറെ ഉള്ള ആ രീതിയിൽ മനസ്സിലാക്കി അതുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് മോദിജിയുടെ കാര്യങ്ങളൊക്കെ ശക്തിയേക്കുവാൻ ചെടിക്കാരിൽ ഔട്ട് ചെയ്തിട്ടുണ്ട് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ പ്രതീക്ഷിക്കാം മഴ മാറ്റമുണ്ടാകും മാറ്റമുണ്ടാകും ഒരുപാട് മാറ്റമുണ്ടാകും പക്ഷെ മഴ കുറച്ച് ബാധിച്ചിട്ടുണ്ട് രാവിലെ ഞങ്ങൾ ചെന്ന സ്ഥലത്തൊക്കെ മഴ ബാധിച്ചിട്ടുണ്ട് പക്ഷേ അത് കവർ ചെയ്യായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു